പുനരവതാരം അഥവാ പുനർജന്മം എന്ന പ്രതിഭാസത്തെ ശാസ്ത്രീയമായിട്ട് ഇന്നും അംഗീകരിച്ചിട്ടില്ല എങ്കിലും വിശ്വാസികളെയും അവിശ്വാസികളെയും ഒക്കെ ഒരുപോലെ കുഴയ്ക്കുന്ന ഒന്ന് തന്നെയാണിത്. അതേസമയത്ത് പുനർജന്മമാണെന്ന് വിശ്വസിക്കാൻ നിർബന്ധിക്കുന്ന പല സംഭവങ്ങളും നമ്മുടെ കൺമുന്നിൽ നടന്നിട്ടുണ്ട്. ശ്രീ എമ്മിനെ പോലെയുള്ള യോഗികളുടെ വെളിപ്പെടുത്തലുകൾ പുനർജന്മത്തെക്കുറിച്ചുള്ള ചർച്ചകൾക്ക് വീണ്ടും തുടക്കമിട്ടിരിക്കുകയാണ്. പുനർജന്മത്തെക്കുറിച്ച് സംസാരിക്കുമ്പോഴൊക്കെ എനിക്ക് എപ്പോഴും ഓർമ്മ വരുന്നത് ശാന്തി ദേവിയുടെ കഥ തന്നെയാണ്. ഒരുപക്ഷെ ലോകത്തിന് ഇന്നും ഉത്തരം കണ്ടെത്താൻ കഴിയാത്ത പുനർജന്മം എന്ന് പറയുന്ന ആ ഒരു കോൺസെപ്റ്റിന് അതിന് ഏറ്റവും കൂടുതൽ ഒരു എക്സാമ്പിളായിട്ട് നമുക്ക് ലോകത്തോട് പറയാൻ പറ്റുന്നതാണ് ശാന്തി ദേവിയുടെ സ്റ്റോറി എന്ന് പറയുന്നത്. മുമ്പൊരിക്കൽ വിശദമായിട്ട് ഞാൻ അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. പക്ഷെ എന്നാലും ഈ ശ്രീ എമ്മിൻ്റെ അനുഭവത്തിലേക്ക് എത്തുന്നതിന് മുമ്പ് പുനർജന്മം എന്നത് ലോകത്തെ വിസ്മയിപ്പിച്ച അല്ലെങ്കിൽ ഈ ഒരു തിയറിക്ക് പ്രസക്തി നൽകിയ ശാന്തി ദേവിയുടെ അനുഭവത്തെക്കുറിച്ച് ജസ്റ്റ് ഒന്ന് പറയാം. ഡൽഹിയിലാണ് ഈ ഒരു സംഭവം നടക്കുന്നത്. ഡൽഹിയിൽ ജനിച്ച ശാന്തി ദേവി എന്ന് പറയുന്ന പെൺകുട്ടി, അവൾക്ക് 3 വയസ്സുള്ളപ്പോൾ തന്നെ അവളൊരു വിചിത്രമായ കഥ പറയാൻ തുടങ്ങുകയാണ്. ഈ കഥയെന്ന് പറയുന്നത് മധുരയിലുള്ള ഒരു കുടുംബത്തെക്കുറിച്ചായിരുന്നു. ആദ്യമൊക്കെ അവളുടെ അമ്മ ആ ഒരു കുഞ്ഞിൻ്റെ ജൽപ്പനമായിട്ട് അതിനെ കണ്ടെങ്കിലും പക്ഷെ പിന്നീട് അവഗണിക്കാൻ കഴിയാത്ത എന്തോ ഒന്ന് അതിലുണ്ട് എന്ന് അവർക്ക് തോന്നാൻ തുടങ്ങി. അത്തരമൊരു തോന്നലുണ്ടാവുന്നത് ഈ കൊച്ചുകുട്ടി അവൾ കേദാർനാഥ് എന്ന് പറയുന്ന ഒരാളുടെ ഭാര്യയായിരുന്നു എന്ന് പറയാൻ തുടങ്ങി. അപ്പോൾ ഈ കഥയിൽ പറഞ്ഞ കഥാപാത്രങ്ങള്, അതിൽ പറഞ്ഞ സ്ഥലങ്ങൾ ഒക്കെ തന്നെ അന്നുള്ളതാണ്. അപ്പോൾ ഈ സ്ഥലങ്ങളും അതിൽ പറഞ്ഞ ആ വീടിൻ്റെ നിറങ്ങളടക്കം അതിനകത്ത് ഉള്ളതായതുകൊണ്ട് തന്നെ ആ കഥ ഇങ്ങനെ തുടർച്ചയായിട്ട് പറഞ്ഞപ്പോൾ കുടുംബാംഗങ്ങൾ അത് വിശ്വസിക്കുകയും അവരതൊന്ന് അന്വേഷിക്കുകയും ചെയ്തു. അന്വേഷിച്ചപ്പോൾ അവർ അത്ഭുതപ്പെട്ടു പോയി. കാരണം ആ പെൺകുട്ടി പറഞ്ഞതുപോലെ അന്വേഷിച്ചപ്പോൾ ആ വീടിൻ്റെ നിറം, അയൽപക്കം, അവിടുത്തെ ജനങ്ങൾ, മരിച്ച സാഹചര്യം, ഇതെല്ലാം വ്യക്തമായിട്ട് അവർക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. ഈ പെൺകുട്ടി അതെല്ലാം ഓർത്തെടുത്ത് അവളുടെ പാരൻസിനോട് പറഞ്ഞു കൊടുക്കുകയാണ്. കുടുംബത്തിലെ ഒരംഗം ഈ സംഭവത്തെ ഒരു വെല്ലുവിളിയായിട്ട് സ്വീകരിച്ചിട്ടാണ് ശാന്തി ദേവിയുടെ കഴിഞ്ഞ ജന്മത്തിലെ ഭർത്താവെന്ന് പറയപ്പെടുന്ന കേദാർനാഥ് എന്ന് പറയുന്ന ആളിന് ഒരു കത്തെഴുതുന്നത്. കേദാർനാഥ് തൻ്റെ ഡൽഹിയിലുള്ള ഒരു സുഹൃത്തിനെയും ഒരു റിലേറ്റീവ് കൂടിയാണ്, അദ്ദേഹത്തെയും ഇത് അന്വേഷിക്കാൻ ഏർപ്പാടാക്കുന്നു. ഇദ്ദേഹം വേഷപ്രച്ഛന്നനായിട്ട് ശാന്തി ദേവിയുടെ വീട്ടിലെത്തുന്നു. ശാന്തി ദേവി എന്നിട്ടും ആ എത്തിയ മനുഷ്യനെ തിരിച്ചറിഞ്ഞു. അതായത് ഈ നമ്മുടെ നാട്ടിൻ ഭാഷയിൽ പറഞ്ഞാൽ മച്ചുനൻ എന്ന് പറയുന്നതാണ് റിലേഷൻ. ഈ കേദാർനാഥിൻ്റെ മച്ചുനനാണ് ഡൽഹിയിലുള്ള ആള്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ കുടുംബത്തിലെ ഒരു ബന്ധു തന്നെയാണ്. അപ്പോൾ ഇദ്ദേഹം വേഷപ്രച്ഛന്നനായിട്ട് ശാന്തി ദേവിയുടെ വീട്ടിലെത്തിയിട്ട് പോലും ആ പെൺകുട്ടി അദ്ദേഹത്തെ തിരിച്ചറിഞ്ഞു. അതായത് ഈ ജന്മത്തിൽ അവൾ ആദ്യമായിട്ടാണ് അദ്ദേഹത്തെ കാണുന്നത്. എന്നാൽ കഴിഞ്ഞ ജന്മത്തിലുള്ള റിലേഷൻ ആ കൊച്ചുകുട്ടി ഈ ജന്മത്തിൽ കണ്ട ആളെ കണ്ടപ്പോൾ തന്നെ തിരിച്ചറിഞ്ഞു എന്നുള്ളത് ഈ ഒരു സംഭവത്തിൻ്റെ ആ ഒരു അത്ഭുതം വീണ്ടും വർദ്ധിപ്പിച്ചു.
ഉടനെ തന്നെ നമ്മുടെ ഈ മച്ചുനൻ എന്ത് ചെയ്തു? നമ്മുടെ കേദാർനാഥിന് ഒരു കത്തെഴുതി. സംഗതി സത്യമാണ്, ഞാൻ അമ്പരന്ന് നിൽക്കുകയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു കത്തെഴുതുന്നു. ഈ കത്ത് കിട്ടിയ ഉടനെ തന്നെ അദ്ദേഹം എന്ത് ചെയ്തു? തൻ്റെ മകനെയും കൂട്ടി ശാന്തി ദേവിയുടെ അടുത്തെത്തി. ശാന്തി ദേവി എന്ന പെൺകുട്ടി ഈ കേദാർനാഥിനെ കണ്ടപ്പോൾ ഒരു അനുസരണയുള്ള ഭാര്യയെ പോലെയാണ് നിന്നത്. ശരിക്കും ഇത് കണ്ട് ശാന്തി ദേവിയുടെ അമ്മയും അച്ഛനും അമ്പരന്ന് പോയി. മാത്രമല്ല, കേദാർനാഥിന്റെ കൂടെയുള്ള മകനെ കണ്ടപ്പോൾ സ്വന്തം മകനോട് എങ്ങനെ ഒരു അമ്മ പെരുമാറുമോ ആ വാത്സല്യത്തോടെ ശാന്തി ദേവി മകനെ കണ്ട് ഓടിച്ചെല്ലുകയാണ്. ഇത് കണ്ടു നിന്നവരൊക്കെ അമ്പരന്ന് പോയി. ഇതെന്താണ് സംഭവിക്കുന്നതെന്ന് അവർക്ക് മനസ്സിലായില്ല. സത്യത്തിൽ ഈ വിഷയത്തെക്കുറിച്ച് ഇന്ത്യക്കകത്തും പുറത്തുമുള്ള ഒരുപാട് പേര് അന്വേഷിക്കാനായിട്ട് എത്തി, പഠിക്കാനായിട്ട് ശ്രമിച്ചു, ഇതിലെ വസ്തുത എന്താണെന്ന് കണ്ടെത്താൻ ശ്രമിച്ചു, അതായത് എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിച്ചു എന്ന് മനസ്സിലാക്കാൻ ശ്രമിച്ചു. ആർക്കും അതിനൊരു ശാശ്വതമായ ഉത്തരം കണ്ടെത്താൻ കഴിഞ്ഞില്ല. എല്ലാവരും എത്തിച്ചേർന്ന ഒറ്റ ഉത്തരത്തിലാണ്, പുനർജന്മം എന്നത് സത്യമാണ്. അത് ശാന്തി ദേവിയുടെ കഥയിൽ നിന്ന് മാത്രം ആളുകൾക്ക് അങ്ങനെ ഒരു ഉത്തരത്തിലേക്ക് എത്താൻ കഴിഞ്ഞു. കാരണം അവിടെ തെളിവുകളെല്ലാം ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. പലപ്പോഴും ഈ പുനർജന്മത്തെക്കുറിച്ച് പറയുമ്പോൾ എവിഡൻസ് ഉണ്ടാവില്ല. ഇപ്പോൾ എൻ്റെ പുനർജന്മത്തെക്കുറിച്ച് ഞാൻ ഓർത്ത് പറഞ്ഞാലും കാണുന്നവരതെങ്ങനെ വിശ്വസിക്കും? അല്ലെങ്കിൽ എത്ര പേരെ ഞാൻ ഇന്ന സ്ഥലത്താണെന്ന് പറഞ്ഞ് കൊണ്ടുപോകും? മാത്രമല്ല, എനിക്കത് ഓർമ്മയും കൂടി വരണമല്ലോ. ഇവിടെ ശാന്തിദേവിയുടെ കേസിൽ രണ്ട് വ്യത്യസ്ത സ്ഥലങ്ങളിൽ ആ പെൺകുട്ടി വളരെ ചെറിയ പ്രായത്തിലായിരുന്നു എന്നതും അവൾ പറഞ്ഞതെല്ലാം അക്ഷരം പ്രതി ശരിയാണ് എന്ന് കുടുംബക്കാർക്കും കേദാർനാഥിന്റെ ഫാമിലിക്കും കേദാർനാഥിനും നാട്ടുകാർക്കും വരെ ബോധ്യമായി എന്നതുമായിരുന്നു അവരുടെ പ്രത്യേകത. ശാന്തി ദേവിയുടെ പുനർജന്മ കഥ ആർക്കും നിഷേധിക്കാൻ കഴിയാത്തത് തന്നെയായിരുന്നു. 1926 മറ്റോ ആണ് ശാന്തി ദേവി ജനിച്ചത്. 1987 തൻ്റെ 61-ാമത്തെ വയസ്സിൽ മരിക്കുന്നതുവരെയും ഇതൊരു ഗവേഷണ വിഷയമായിരുന്നു എന്നുള്ളതാണ്. ലോകം മുഴുവൻ ഈ വിഷയത്തെക്കുറിച്ച് അന്വേഷിച്ചു. എന്തിനേറെ പറയുന്നു, ഈ കേസ് മഹാത്മാഗാന്ധിയുടെ ശ്രദ്ധയിൽപ്പെടുന്നു. അദ്ദേഹം ഒരു അന്വേഷണ കമ്മീഷനെ നിയോഗിക്കുകയാണ്. 1935 നവംബർ 15 ശാന്തി ദേവിയോടൊപ്പം കമ്മീഷൻ മധുരയിലെത്തുകയും അവിടെ ലുഗ്ദി ദേവിയുടെ മുത്തച്ഛൻ ഉൾപ്പെടെ നിരവധി കുടുംബാംഗങ്ങളെ അവർ തിരിച്ചറിയുകയും ചെയ്തു. മരണക്കിടക്കയിൽ ലുഗ്ദി ദേവിക്ക് നൽകിയ നിരവധി വാഗ്ദാനങ്ങൾ പാലിക്കുന്നതിൽ കേദാർനാഥ് അവഗണിച്ചുവെന്ന് അവൾ പറഞ്ഞു. തുടർന്ന് മാതാപിതാക്കളോടൊപ്പം വീട്ടിലേക്ക് പോവുകയും ചെയ്തിട്ടുണ്ട്. സത്യത്തിൽ 1936 നമ്മുടെ അന്വേഷണ കമ്മീഷൻ ഒരു റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചു. മഹാത്മാഗാന്ധി തന്നെ നിയോഗിച്ച കമ്മീഷനാണ്. അന്നും ശാസ്ത്രീയ വിഷയങ്ങളൊക്കെ ഉണ്ടെന്ന് നമ്മൾ ഓർക്കണം. 1936 ആ വിഷയത്തിൽ വ്യക്തമായും പറയുന്നു, ശാന്തി ദേവി യഥാർത്ഥത്തിൽ ലുഗ്ദി ദേവിയുടെ പുനർജന്മമാണ് എന്ന്. ശാന്തി ദേവി പിന്നീട് വിവാഹം പോലും കഴിച്ചിട്ടില്ല. കാരണം പൂർവജന്മം ഓർമ്മയുള്ള അവർക്ക് എങ്ങനെയാണ് വിവാഹം കഴിക്കാൻ പറ്റുക? ശരിക്കും അക്കാലത്ത് ഏറെ പ്രചാരം നേടിയൊരു സംഭവമായിരുന്നു ഇത്.
ശാന്തിദേവിയുടെ പുനർജന്മ കഥ അത് ആശ്ചര്യപ്പെടുത്തുന്നതാണ്. എന്ന് വെച്ചാൽ ഈ ശാന്തിദേവിയുടെ പൂർവ്വജന്മം എന്ന് പറയുന്നത് ലുഗ്ദി ദേവി എന്നോ മറ്റോ ആണ്. 1902 ജനുവരി 18-നാണ് ലുഗ്ദി ദേവി ജനിക്കുന്നത്. 1925 ഒക്ടോബർ 4-ാം തീയതി മരിക്കുകയാണ്. അപ്പോൾ ഒരു കുഞ്ഞിന് ജന്മം കൊടുത്ത് ഏതാണ്ട് 10 ദിവസമോ മറ്റോ ആകുമ്പോഴാണ് ഇവർ മരിക്കുന്നത്. എന്നാൽ 1926 ഡിസംബർ 11-നാണ് ശാന്തി ദേവി ജനിക്കുന്നത്. അതായത് ലുഗ്ദി ദേവി മരിച്ച് ഏതാണ്ട് ഒരു വർഷം കഴിയുമ്പോഴാണ് ശാന്തി ദേവിയുടെ ജനനം. അപ്പൊ ആ ജനിക്കുന്നത് ലുഗ്ദി ദേവിയുടെ പുനർജന്മമായിട്ടായിരുന്നു. അപ്പോൾ ഈ പെൺകുട്ടി വേറെയും സംഭവമുണ്ട്. 6-ാമത്തെ വയസ്സിൽ മധുരയിലേക്ക് ഭർത്താവിന്റെ വീട്ടിലേക്ക് ഇവർ പോയിട്ടുണ്ട്. അവിടെ നിന്ന് ഇറങ്ങി ഓടി ഭർത്താവിനെയും കുഞ്ഞിനെയും കാണാനായിട്ട്. അപ്പോൾ തനിക്കൊരു കുഞ്ഞുണ്ട് എന്ന് ആ പ്രായത്തിൽ അവർ പറയുമായിരുന്നു. അങ്ങനെ ഞെട്ടിക്കുന്ന കാര്യങ്ങളാണ് ഈ ഭർത്താവുമായിട്ടുള്ള സ്വകാര്യ സംഭാഷണങ്ങൾ. ഭർത്താവിനും അവർക്കും മാത്രം അറിയാവുന്ന കാര്യങ്ങൾ വരെ ശാന്തിദേവി പറഞ്ഞത് കേട്ടാണ് കേദാർനാഥ് അന്തം വിട്ടുപോയി. ജനിച്ചത് തൻ്റെ ഭാര്യ തന്നെയാണ്, പുനർജന്മമാണ് എന്ന് അദ്ദേഹത്തിന് ബോധ്യമാവുന്നതൊക്കെ അങ്ങനെയാണ്. അപ്പോൾ പുനർജന്മം എന്ന് പറയുന്നത് ശാസ്ത്രത്തിന് നിർണ്ണയിക്കാൻ കഴിയാത്തൊരു സമസ്യ തന്നെയാണ് ഇന്നും. ഇനി sri m അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ പറയുന്നുണ്ട് അദ്ദേഹത്തിന്റെ പുനർജന്മത്തെക്കുറിച്ച്. യാദവ വീരനും ദിവ്യാവതാര പുരുഷനുമായിട്ടുള്ള ശ്രീകൃഷ്ണന്റെ കാലത്തുള്ള അദ്ദേഹത്തിന്റെ പുനർജന്മത്തെക്കുറിച്ച് നമ്മുടെ sri m പറയുന്നുണ്ട്. ഇതിനകത്തൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ശ്രീകൃഷ്ണനും ശ്രീരാമനുമൊക്കെ ജീവിച്ചിരുന്നവർ തന്നെയാണ്. പിന്നെ അവരുടെ അത്ഭുത സിദ്ധികളെക്കുറിച്ചും അവതാര കഥകളെക്കുറിച്ചും മാത്രമേ തർക്കമുണ്ടാകേണ്ടതുള്ളൂ. ഇവരൊക്കെ തന്നെ ജീവിച്ചിരുന്നു എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ ഇവരൊക്കെ ജീവിച്ചിരുന്നു. ആ നടന്ന സംഭവങ്ങളും സത്യമാണ്. അതിലെന്തെങ്കിലും മേമ്പൊടിക്ക് അതിശയിപ്പിക്കുന്നത് ചേർത്തിട്ടുണ്ടോ എന്ന കാര്യം നമുക്കറിയില്ല. sri m അദ്ദേഹത്തിന്റെ പൂർവ്വ ജന്മകഥകൾ ഓർത്തെടുത്തിട്ടുണ്ട്. കൃഷ്ണന്റെ കാലഘട്ടത്തിൽ ഇന്ദുമതി എന്ന ഒരു പെൺകുട്ടിയായിട്ട് ജനിച്ചതും ആ കാലത്ത് ജീവിച്ചതുമൊക്കെയാണ് അദ്ദേഹത്തിന് ഏറ്റവും ഓർമ്മയുള്ള അദ്ദേഹത്തിന്റെ ജീവിതം എന്നാണ് അദ്ദേഹം പറയുന്നത്. അതിനെക്കുറിച്ചൊന്നും നമുക്കറിയില്ല. കൃഷ്ണനും ഈ പറയുന്ന ശ്രീരാമനുമൊക്കെ ജീവിച്ചിരുന്നവർ തന്നെയാണെന്ന് തന്നെയാണ് വിശ്വസിക്കപ്പെടുന്നത്. പക്ഷേ sri m പറയുന്നത് പോലെ അദ്ദേഹം ശ്രീകൃഷ്ണന്റെ കാലത്ത് ഇന്ദുമതി എന്ന് പറയുന്ന ഒരു പേരിൽ ജീവിച്ചിരുന്നോ എന്നുള്ളത് നമുക്കറിയില്ല. പക്ഷെ അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ അദ്ദേഹത്തിന്റെ പുനർജന്മങ്ങളെക്കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്. പല യോഗികളും പറയുന്നുണ്ട്. ഈ അടുത്തിടെ ലെന വന്നിട്ട് പൂർവ്വജന്മത്തെക്കുറിച്ചൊക്കെ പറഞ്ഞതും വലിയ വിവാദമായിട്ടുണ്ട്. തൻ്റെ ഏതോ ഒരു ജന്മത്തിൽ sri m പറഞ്ഞിട്ടുള്ളത് എന്താണ്, അദ്ദേഹം ഒരു വേശ്യ സ്ത്രീയായിരുന്നു എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള വെളിപ്പെടുത്തലുകൾ യോഗികളൊക്കെ നടത്തുന്നുണ്ട്. പക്ഷെ അവർ ഈ പറയുന്ന കാര്യങ്ങൾ നമുക്ക് യുക്തിയോടെ മനസ്സിലാക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. കാരണം എവിഡൻസ് എന്ന് പറയുന്ന ഒരു കാര്യം നമ്മുടെ മുമ്പിലില്ല. പക്ഷേ ശാന്തി ദേവിയുടെ തുടക്കത്തിൽ പറഞ്ഞ കേസ് അങ്ങനെയല്ല. മഹാത്മാഗാന്ധി നിയോഗിച്ച അന്വേഷണ കമ്മീഷന്റെ കണ്ടെത്തൽ, കേദാർനാഥിന്റെ കണ്ടെത്തൽ, ഇതൊക്കെ അതിന്റെ ഉദാഹരണമാണ്. അതിനൊക്കെ അപ്പുറം ശാന്തി ദേവിയുടെ ജീവിതം തന്നെ അതിന്റെ ഉദാഹരണവുമാണ്. അവർ ജീവിതകാലം മുഴുവൻ ആ ഒരു വിവാഹം പോലും കഴിക്കാതെ കഴിച്ചുകൂട്ടി എന്നുള്ളതാണ്. അവരുടെ കുട്ടിക്കാലം തൊട്ട് നടന്ന സംഭവങ്ങളെല്ലാം അവർ പറഞ്ഞ ഓരോ കാര്യങ്ങളെയും നമ്മുടെ കൺമുന്നിൽ തന്നെ തെളിയിക്കുന്നവയാണ്. പുനർജന്മത്തിൻ്റെ ഏറ്റവും വലിയ തെളിവ് അന്നും ഇന്നും എന്നും അത് നമ്മുടെ മുമ്പിലുള്ളത് ശാന്തി ദേവിയുടെ അനുഭവം തന്നെയാണ്. പിന്നെ ഈ പറയുന്ന ഇന്നത്തെ യോഗികൾ പറയുന്ന കാര്യങ്ങൾ തീർച്ചയായിട്ടും പുനർജന്മം എന്നത് സത്യമാണ്. യോഗികൾ അവകാശപ്പെടുന്നത് പോലെ അവർ ജന്മം കൊണ്ടിട്ടുണ്ടോ എന്നുള്ളത് പക്ഷെ നമുക്ക് ബോധ്യപ്പെടാൻ ചിലപ്പോൾ കഴിഞ്ഞെന്ന് വരില്ല. അവർ പറയുന്നത് വിശ്വസിക്കുകയേ നിർവാഹമുള്ളൂ. പക്ഷെ പുനർജന്മം എന്നത് ശാസ്ത്രത്തിന് ഇന്നും മനസ്സിലാക്കാൻ കഴിയാത്തൊരു മേഖലയാണ്. അതൊരു പക്ഷേ ഇനിയും ഏറെക്കാലം അങ്ങനെ തന്നെ നിലനിന്നേക്കാം. എന്തായാലും അതൊരു യാഥാർത്ഥ്യമെന്ന് നമ്മളെ വിശ്വസിക്കാൻ പ്രേരിപ്പിക്കുന്നത് എപ്പോഴും ശാന്തി ദേവിയുടെ അനുഭവമാണ്. അതേക്കുറിച്ച് കൂടുതൽ അന്വേഷിച്ചാൽ ഇനിയും ഏറെ ഡേറ്റകൾ നമുക്ക് ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിൽ തന്നെ കണ്ടെത്താനും കഴിയും.